Kottayam ജില്ലയിൽ Kurichy പഞ്ചായത്തിൽ കാലായിപ്പടി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 14.75 Cent സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റും വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റുമതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ വീടിന് sit out, living room, dining room, kitchen, store room എന്നിവയെല്ലാം നൽകിയിരിക്കുന്നു. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. നിലവിൽ 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളിലും കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. വീടിന് പുറത്ത് സ്റ്റെയർ നൽകിയിരിക്കുന്നു. MC റോഡിൽ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ പ്രോപ്പർട്ടി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ്. ഈ സ്ഥലത്തിനുള്ളിൽ തന്നെയായി തെങ്ങ്, പ്ലാവ്, മുള്ളാത്ത, മഞ്ഞൾ, വാഴ എന്നീ വിവിധ ഇനം കൃഷികളും ചെയ്തു വരുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Sankarapura temple, panchayat office, village office, Saint Joseph church, shops എന്നിവയും സ്ഥിതി ചെയ്യുന്നു. കോട്ടയം ജില്ലയിൽ കാലായിപ്പടിയിലായി സ്ഥിതി ചെയ്യുന്ന ഈ വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില 1 കോടി രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. നമ്പർ 8714383692. ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പർ +971502770170.